ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് അനുവദിക്കപ്പെട്ട രാമക്കൽമേട് വണ്ണപ്പുറം റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളോട് കഞ്ഞിക്കുഴി പഞ്ചായത്ത് മുഖം തിരിക്കുന്നതായി ആക്ഷേപം. സ്ഥലം ഏറ്റെടുത്ത് നൽകുന്നതിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർവഹിക്കാത്തത് മൂലം സംസ്ഥാന പാതയുടെ നിർമ്മാണം പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
എം എം മണി വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് വണ്ണപ്പുറം രാമക്കൽമേട് സംസ്ഥാന പാത അനുവദിച്ചത്. രാമക്കൽമേട് നിന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ മുൻപേ ആരംഭിച്ചിരുന്നു. കമ്പംമെട്ട് തൂക്കുപാലം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. എന്നാൽ സ്ഥലം ഏറ്റെടുത്ത് നൽകുവാൻ കഞ്ഞിക്കുഴി പഞ്ചായത്ത് തയ്യാറാകാത്തത് മൂലം സംസ്ഥാന പാതയുടെ നിർമ്മാണം കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ പ്രതിസന്ധിയിലാണ്.
ഈ റോഡ് വണ്ണപ്പുറം രാമക്കൽമേട് റോഡ് എന്നും പറഞ്ഞാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. എല്ലാ പഞ്ചായത്തിലും, അതായത് നമ്മുടെ മണിയാശാന്റെ ഉടുമ്പൻചോലയിലുള്ള എല്ലാ വർക്കും കഴിഞ്ഞു. പക്ഷേ കഞ്ഞിക്കുഴി പഞ്ചായത്ത് ഈ സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കാത്തതുകൊണ്ടാണെന്നുള്ളതാണ് അറിവ് വരുന്നത്. ഇന്ന് ഈ റോഡിലൂടെ ഒരു ഓട്ടോറിക്ഷ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ് നിൽക്കുന്നത്. ഒരു കാൽനട യാത്ര പോലും പറ്റാത്ത അവസ്ഥയാണ്. അടിയന്തരമായിട്ട് ഈ കഞ്ഞിക്കുഴി പഞ്ചായത്ത് വേണ്ടപ്പെട്ട അധികാരികൾ ഈ റോഡിന് വേണ്ടി, നമുക്ക് മന്ത്രിയുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ അത് ഈ റോഡ് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കണമെന്ന് എനിക്ക് എനിക്ക് പറയാനുള്ളൂ.
നിരവധി അവികസിത ഗ്രാമങ്ങളിലൂടെയാണ് ഈ സംസ്ഥാന പാത കടന്നു പോകുന്നത്. ഹൈറേഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളിലൂടെ കടന്നു പോകുന്ന പാത കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ വികസനത്തിനും വഴിവെക്കും. എന്നാൽ സ്ഥലം ഏറ്റെടുത്ത് നൽകുവാൻ അധികൃതർ തയ്യാറാവാത്തത് മൂലം കഞ്ഞിക്കുഴിയിലെ റോഡ് നിർമ്മാണം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. നിരവധി തവണ മാധ്യമങ്ങളും പൊതുപ്രവർത്തകരും വിഷയം ചൂണ്ടിക്കാണിച്ചുവെങ്കിലും ഭരണസമിതി അനങ്ങാപ്പാറ നയം തുടരുകയാണ് എന്നാണ് ആരോപണം. News bureau, Idukki.